Sandeep Vachaspati, BJP Alappuzha south ജില്ലാ പ്രസിഡന്റ്, മാധ്യമങ്ങളെ കാണുന്നു.
അധ്യക്ഷൻ. അല്ല, ഈ അറസ്റ്റ് സംബന്ധിച്ച് സ്വാഭാവികമായും അതിനകത്ത് ഏറെ സംശയങ്ങളുണ്ട്.
തത്സമയ സംപ്രേഷണം.
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം BJPയുടെ അഭിപ്രായം നമ്മുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജേട്ടൻ പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത് നിയമത്തിൻ്റെ വഴിക്ക് പോയിട്ട് അത് തീരുമാനിക്കപ്പെടട്ടെ. പക്ഷേ ഇവിടെ നടന്നിട്ടുള്ള ചില കാര്യങ്ങളിൽ പൊതുസമൂഹത്തിന് ചില സംശയങ്ങളുണ്ട്. എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ ഈ കാലയളവിൽ 3 ദേവസ്വം മന്ത്രിമാർ ഭരണത്തിലുണ്ടായിരുന്നു. മന്ത്രി K Radhakrishnan ഉണ്ടായിരുന്നു, ഇപ്പോൾ MP ആയ K Radhakrishnan ഉണ്ടായിരുന്നു, വാസവനുണ്ട്, മുൻപുണ്ടായിരുന്ന നമ്മളുടെ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ 3 മന്ത്രിമാർക്കില്ലാത്ത എന്ത് ബാധ്യതയാണ്? മന്ത്രിമാർ പുറമേ നിൽക്കുന്നു, അവിടെ ഹൈക്കോടതിയുടെ ദേവസ്വം കമ്മീഷണറുണ്ട്, അങ്ങനെ അടക്കമുള്ള ഇതുമായി നേരിട്ട് ബന്ധമുള്ള നിരവധി ആൾക്കാരുള്ളപ്പോൾ സ്വാഭാവികമായും ഈ തന്ത്രിയെ ചാരിയിട്ട് മന്ത്രിമാരെ രക്ഷിക്കാനുള്ള നീക്കമാണോ സംസ്ഥാന സർക്കാർ നടത്തുന്നത് എന്ന് പൊതുസമൂഹം സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
ഈ കേസിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇവരാരെയും BJP നേതാക്കളൊന്നും തന്നെ സന്ദർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് തന്ത്രിയുടെ കുടുംബത്തെ മാത്രം?
അല്ല, ഇതൊരു ചെങ്ങന്നൂരിൽ തന്ത്രിയുടെ കുടുംബം ഉള്ളതുകൊണ്ട് ഞാനിവിടെ എത്തി.
BJP നേതാവെന്ന നിലയ്ക്കല്ലേ?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് CPM നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തതിന് BJP നേതാക്കന്മാർ പോയി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ വിഷയം കുടുംബവുമായി
അങ്ങനെ അതാണോ വേണ്ടത്? ഇത് രാഷ്ട്രീയമോ ഒന്നുമില്ലാത്ത, അല്ല, ഇത് രാഷ്ട്രീയമൊന്നുമില്ലാത്തൊരു വീടാണിത്.
കുടുംബം എന്താണ് പറയുന്നത്?
ആ വീട്ടിൽ ഈ നാട് ഞങ്ങളുടെ നാടാണിത്. ഈ നാട്ടിൽ നടക്കുന്നൊരു സംഭവത്തിൽ സ്വാഭാവികമായിട്ട് ജില്ലാ അധ്യക്ഷതയിൽ ഞാനിവിടെ വരണ്ടേ?
ഈ കുടുംബവുമായി സംസാരിച്ചത് എന്താ പറയുന്നത്?
അല്ല, സ്വാഭാവികമായി അവർക്കെല്ലാം വിഷമത്തിലാണല്ലോ. അവർ കുടുംബ ഗൃഹനാഥനാണ് ഇത്രയും.
ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നുണ്ടോ? അതായത് മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സുരേന്ദ്രനെ രക്ഷിക്കാൻ വേണ്ടിയാണ് മന്ത്രിയെ കുടുക്കിയതെന്ന്
അല്ല, അങ്ങനെയാണ് പൊതുസമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള വിലയിരുത്തൽ, അങ്ങനെ തന്നെയാണ്. കാരണം ആ മന്ത്രി അടക്കമുള്ളവരുണ്ട് ഈ കേസിൽ. ഫയലുകളിൽ ഒപ്പിട്ട മന്ത്രിയുണ്ട്, അവിടെ ഹൈക്കോടതിയുടെ നിരീക്ഷകനായിട്ടുള്ള ദേവസ്വം കമ്മീഷണറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിരവധി ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് മന്ത്രിമാരെ ഒഴിവാക്കുന്നത്? അപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്ന് കടകംപള്ളി തന്നെ പറയുന്നു. അപ്പോൾ തന്ത്രിയിലേക്ക് എല്ലാ കുറ്റങ്ങളും കൊണ്ട് ചാരിയിട്ട് മന്ത്രിയെ രക്ഷിക്കാനുള്ള ശ്രമമാണോ എന്നൊരു സംശയമുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.